ആദ്യമായിട്ടാണ് ഇന്നലെ ജോയിൻ ചെയ്യുന്നത്. എനിക്കറിയില്ലായിരുന്നു എന്താണെന്നോ നിങ്ങൾ ആരാണെന്നോ ഒന്നും അറിയില്ലായിരുന്നു. ജസ്റ്റ് ഒന്ന് കയറി കൂടി നിങ്ങൾ തന്ന അറിവ് വളരെ വിലപ്പെട്ടായിരുന്നു. Kabeer Kottakkal.
യെസ്.
കഴിഞ്ഞ ഒരു ആറ് ദിവസമായിട്ട് ഞാൻ ഗ്രൂപ്പിൽ ടൈപ്പ് ടൈപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു ആറ് ദിവസമായിട്ട് ഉറക്കം, രാത്രി ഉറക്കം ഒരു ര- ഒരു മൂന്ന് മണി, രണ്ട് മണി മൂന്ന് മണി വരെ ഉറങ്ങാതെ കിടക്കും. ഉറങ്ങാൻ കഴിയില്ല. തിരിഞ്ഞും മറിഞ്ഞും കിടന്ന് ഒരുപാട് കഷ്ടപ്പാടായിരുന്നു, ബുദ്ധിമുട്ടായിരുന്നു. അതിനിടയ്ക്ക് ചെയ്യാൻ പറ്റുന്നിടത്തോളം ഈ മ്യൂസിക്കും എന്തൊക്കെ ഉണ്ടോ എല്ലാം കണ്ട് ഒരുപാട് തെറാപ്പികളൊക്കെ നോക്കി, പക്ഷെ നടന്നില്ല. ഇന്നലെ സാറിന്റെ ക്ലാസ്സിൽ നിന്നാ പഠിപ്പിച്ച ധ്യാൻ മുദ്ര ഞാനത് അൻപത് പ്രാവശ്യം ചെയ്യാനാ പറഞ്ഞു. ഞാൻ ആദ്യം ഒരു മുപ്പത്തിമൂന്ന് പ്രാവശ്യം ചെയ്തപ്പോഴേക്കും എൻ്റെ കൈ കൈയിന്റെ പൊസിഷൻ പോയി, ഉറക്കം വന്ന് പൊസിഷൻ പോയി. അപ്പൊ ഞാൻ ഒന്ന് ഞെട്ടി ഞെട്ടി വീണ്ടും ഞാൻ പിടിച്ചു ഒരു ഇരുപത് ഇരുപത്തൊന്ന് വരെ എണ്ണി, വീണ്ടും പോയി. വീണ്ടും ഒന്നുകൂടി പിടിച്ച് രണ്ട് വരെ എണ്ണിയത് ഓർമ്മയുണ്ട്. ആറര മണിക്ക്, പത്തര മണിക്ക് കിടന്ന് ആറര മണിക്കന്ന് എണീറ്റ്. ഒരുപാട് സന്തോഷം.